എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. മനോഹർ ആകെപ്പാടെ തകർന്ന് തരിപ്പണമായിപ്പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. അവസാനം ഗംഗാപ്രസാദിനെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. കുറച്ച് സമയം കാത്തിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഗംഗാപ്രസാദ് അങ്ങോട്ടേക്ക് വരുവാണ്. മനോഹറിനെ കണ്ടെന്ന് ചോദിച്ചു, എന്താടാ മനോഹറെ, എന്താ നിന്റെ മുഖമൊക്കെ വല്ലായിരിക്കണേ, ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കാ. അല്ല, ഇന്നല്ലേ നിന്റെ കല്യാണം എന്ന് പറഞ്ഞേ, എന്നിട്ട് ഇതെന്ത് പറ്റി, കല്യാണം ഒന്നും കഴിഞ്ഞില്ലേന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട മനോഹറോട് ഇല്ലാന്ന് പറയണ. അതെന്താ കല്യാണം കഴിയാത്ത എന്താ? അതൊരു വലിയ ചതിയായിരുന്നു പറയണ. ചതിയോ? എന്ത് ചതി? പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും ഗംഗാപ്രസാദ് പറഞ്ഞു, കൊള്ളാലോ, ഇതൊരു സിനിമയെ വെല്ലുന്ന കഥയാണല്ലോ എന്ന് പറയണ. അതെ, എല്ലാത്തിനും തിരക്കഥ എഴുതിയത് ആരാന്നറിയാമോ? കല്യാണിയാന്ന് പറയണ. കല്യാണി? അതെ, കല്യാണി അവളുടെ കൂട്ടുകാരൻ ചേർന്നൊരുക്കിയ നാടകമായിരുന്നത്. അതിനകത്തേക്ക് ഞാൻ പോയി വീണ് കൊടുക്കുമായിരുന്നു ഗംഗെ. പക്ഷെ ഇതെനിക്ക് സഹിക്കാൻ ക്ഷമിക്കാനും പറ്റില്ല, അവൾക്കൊട്ടൊരു പണി കൊടുക്കണമെന്ന് പറയണം. അത് കേട്ടതും ഗംഗാപ്രസാദ് പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത്ര ഇത് നാടകം കളിച്ചിട്ട് നിനക്കത് മനസ്സിലായില്ലേന്ന് ചോദിക്കുക. എങ്ങനെ മനസ്സിലാവാനാ, അതിവിദഗ്ധമായിട്ടാണ് അവൾ ഓരോ ചരടും വലിച്ചോണ്ടിരുന്നേന്ന് പറയാം. നീ പേടിക്കണ്ട, എന്റെ ശത്രുവാണ് അവള്, അവളെ ഞാൻ വെറുതെ വിടത്തില്ല. ഇപ്പൊ നിന്നെ ഈ വിധമാക്കിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള പണിയും കൂടെ കൂട്ടി ഞാൻ അവൾക്കോട്ട് കൊടുക്കൂന്ന് പറയണം. ഇത് കേട്ടപ്പോൾ മനോഹർ പറഞ്ഞു, എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടി ഞാൻ തല കുനിച്ചു നിന്നു. എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നറിയോ എനിക്ക്, കോടികൾ കൈ കിട്ടുമെന്നൊക്കെ ഓർത്തിട്ട്. പക്ഷെ ഇങ്ങനെ ഒരു ചതി എന്റെ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. എന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അപമാനം ഞാൻ ഏറ്റുവാങ്ങിയിട്ടില്ലെന്ന് പറയാം. എനിക്കിനി വീട്ടിലേക്ക് മടങ്ങിപ്പോയ മടങ്ങിപ്പോകാൻ പോലും പറ്റുമെന്ന് തോന്നില്ല. പക്ഷേങ്കിൽ അവള് എന്റെ ഭാര്യ സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, അതുകൊണ്ടൊരു സമാധാനമുണ്ട്. ഒരാഴ്ചത്തേക്ക് ഞാൻ വേറെ കല്യാണത്തിനെന്നും പറഞ്ഞ് മാറി ഇന്നുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേങ്കിൽ എന്റെ എല്ലാ പ്രതീക്ഷകളും പോയി, എന്റെ കയ്യിലെ പണം കാര്യങ്ങളും എല്ലാം പോയെന്ന് പറയണ. ഗംഗാപ്രസാദ് പറഞ്ഞു, നീ പേടിക്കണ്ട, നീ എന്റെ ഫ്രണ്ടല്ലേ, അപ്പൊ നിന്നെ രക്ഷിക്കാനുള്ള ബാധ്യത എനിക്കുണ്ട്. ഞാൻ അവളെ ഇന്ന് കാണുന്നുണ്ട്, ആ കല്യാണി എന്ന് പറയുന്നവളെ. അവളെ കുട്ടളോ കൊട്ട് ഞാൻ കൊടുത്തോളാം, നീ ധൈര്യമായിട്ട് പൊയ്ക്കോ, ഒന്നും പേടിക്കണ്ടെന്ന് പറയണ. അങ്ങനെ ഗംഗാപ്രസാദ് അവൻ ഉറപ്പ് കൊടുത്തിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം മനോഹർ ചിന്തിച്ചു, എത്ര രൂപയുടെ സ്വർണ്ണ വാങ്ങിച്ചു കൊടുത്തേ, എല്ലാം സരയുവിന്റെ കാശും കൊണ്ട്. സരയുവിന്റെ ലോക്കറിലിരുന്ന് സ്വർണ്ണമൊക്കെ കുറെ അടിച്ചു മാറ്റി എല്ലാം വിറ്റു. അവളുടെ അക്കൗണ്ടിൽ കിടക്കുന്ന പണം എല്ലാം തീർക്കാറായി. ഈ ഒരു പ്രതീക്ഷയോട് കൂടി അതൊക്കെ ചെയ്ത് അവസാനം അതെല്ലാം വെള്ളത്തിൽ വരച്ച വരയായിപ്പോയി. അതെല്ലാം കൊണ്ടാ അവനങ്ങോട്ടേക്ക് മുങ്ങി. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? കേസ് കൊടുക്കാൻ പറ്റില്ല, പോയി ചോദിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു വെട്ടുകുഴിയിലേക്ക് പോയി വീണ് കൊടുത്തിരിക്കുന്നേ. ഇനിയിപ്പോ ഇവിടുന്ന് കരകയറാനായിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നൊരു ചിന്തയായിരുന്നു മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. ഞാൻ ആലോചിച്ചിട്ടൊരു കാര്യമില്ല, വല്ലാത്തൊരു അവസ്ഥയായിപ്പോയി. ഇനിയിപ്പം അവസാനം അവിടെ തന്നെ ശരണം, സരയുവിന്റെ അടുത്തേക്ക് ചെന്ന് കയറണം, അല്ലാതെ കിടക്കാനായിട്ടൊരു ഇടമില്ലല്ലോ. അവിടെ ചെന്ന് കയറാതെ വഴിയില്ല. കുറെ കാലം കൂടെ അവിടെ ഇങ്ങനെയും പിടിച്ചു നിൽക്കണം. പക്ഷെ ഇനിയിപ്പം ഉടനെ തന്നെ വേറൊരു പദ്ധതിക്കും മുതിരുന്നത് ശരിയല്ല. കല്യാണിയും കൂട്ടരും തന്നെ പിന്നാലെ തന്നെ കാണും. ആദ്യം കല്യാണിക്കിട്ട് ഗംഗാപ്രസാദ് ഒരു പണി കൊടുക്കട്ടെ, എന്നിട്ട് ബാക്കി കാര്യം നോക്കാം എന്നൊക്കെ ഓർത്തിട്ട് മനോഹർ അങ്ങോട്ടേക്ക് പോവാണ്.
ആ സമയം കല്യാണി ഭയങ്കര സന്തോഷത്തോടുകൂടി കിരണിനെ വിളിക്കുകയാണ്. കിരണിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയണം. അവിടെ നടന്ന കാര്യങ്ങൾ, ഓഡിറ്റോറിയത്തിൽ നടന്ന കാര്യങ്ങളൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കിരൺ പറഞ്ഞു, ഇപ്പോഴെനിക്കൊരു സമാധാനമായെന്ന് പറയണം. അവനിട്ടുള്ള പണി കിട്ടിയല്ലോ, പിന്നെ കിരണേട്ടനും കൂടെ വേണ്ടതായിരുന്നു ആ കാഴ്ച കാണാനെന്ന് പറയാം. എന്നിട്ട് എല്ലാവരും എന്ത് ചെയ്യുന്നു ചോദിക്കണം. അവരിവിടെ ഉണ്ടെന്ന് പറയണം. ഞാൻ കിരണേട്ടനെ വിളിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറയാൻ വേണ്ടി വിളിച്ചാന്ന് പറയാം. ശരി എന്നാ ആയിക്കോട്ടെ, ബാക്കി വിശേഷങ്ങൾ വന്നിട്ട് പറയാന്ന് പറയണം. പിന്നീട് കല്യാണി നേരെ നിതയുടെ വരുണിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ഇപ്പം കാര്യങ്ങളൊക്കെ മംഗളകരമായിട്ട് നടന്നല്ലോ. ആ മനോഹറിന്റെ പോക്കൊന്ന് കാണേണ്ടതായിരുന്നു നിത പറയണ. അതെ അത് ശരി തന്നെയാ, ഒരെണ്ണം നിതയും വെച്ച് കൊടുത്തല്ലോ, അതാണ് അത്യാവശ്യമായിട്ടുള്ള കാര്യമായിരുന്നു പറയണ. അപ്പോഴേക്കും ജുബാനെ നിഷയൊക്കെ അങ്ങോട്ടേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, ഇനിയിപ്പം കുറച്ച് നാളത്തേക്ക് അവൻ തല പൊക്കാൻ ചാൻസ് ഇല്ലെന്ന് പറയണ. വരും പറഞ്ഞു, സൂക്ഷിക്കണം കല്യാണെടുത്തി, അവൻ വെറുതെ ഇരിക്കില്ല. കാരണം അവൻ അത്രയ്ക്ക് ദുഷ്ടനായതുകൊണ്ട് അവൻ എന്തേലും പണി ഒപ്പിച്ചുകൊണ്ട് വരുമെന്ന് അറിയാം. എന്ത് പണി ഒപ്പിച്ചാലും ഇനി എനിക്ക് ഒരു കുഴപ്പമില്ല. അവൻ പണി ഒപ്പിച്ചോണ്ട് ഇങ്ങോട്ടേക്ക് വരട്ടെ, അവനുള്ള പണി കിരണേട്ടൻ കൊടുത്തോളൂ എന്ന് പറയണ. അവൻ കുറച്ച് നാളും കൂടെ ഇങ്ങനെ കഴിയട്ടെ എന്ന് ഓർത്തിരിക്കുമ്പോഴത്തേനും അവൻ ഓരോ ദിവസം ഓരോ ദിവസം ചെല്ലുന്തോറും അവന്റെ സ്വഭാവം മോശമായിക്കൊണ്ടിരിക്കുക. എത്ര പെൺകുട്ടികളുടെ ജീവിതം അവൻ നശിപ്പിച്ചിരിക്കുന്നത്. ഇനി അവൻ ഒരു പെൺകുട്ടിയുടെ ദേഹം നോക്കുക പോലും ചെയ്യില്ലെന്ന് പറയണം. അപ്പോഴേക്കും സുഗന്ധി രാഘവനും കൂടെ അങ്ങോട്ട് വന്നു. എന്നിട്ട് പറഞ്ഞു, എന്തായാലും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് നടന്നു. ദേ എനിക്ക് ഇതേ ഒരു പ്രശ്നം കാണാൻ നല്ലൊരു സുന്ദരി കുട്ടിയെ ഒരു മരുമോളെ ഭാര്യയായിട്ട് എന്റെ വരുണിന്റെ ഭാര്യയായിട്ട് വന്നല്ലോ എന്നൊക്കെ പറയണം. എൻ്റെ മകന്റെ ഭാര്യയായിട്ട് നല്ലൊരു പെൺകുട്ടിയെ കെട്ടിയതുകൊണ്ട് എനിക്ക് സന്തോഷമുണ്ട്, അതിന് നന്ദി പറയേണ്ട കല്യാണിയോടാന്ന് പറയണേ. കല്യാണി പറഞ്ഞു, കൃത്യസമയത്ത് തന്നെ അവന്റെ ആ മനോഹർ എന്ന് പറയുന്നതിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റിയില്ലേ, അത് തന്നെ ദൈവാനുഗ്രഹം എന്ന് കൂട്ടിയാൽ മതി. ഇതെല്ലാം കേട്ട് ഞാൻ വരും പറഞ്ഞു, അത് ശരി തന്നെയാ, അവനെ എന്താണ് നമ്മളിട്ട് കുരങ്ങ് കളിപ്പിച്ചല്ലോ എന്ന് പറയണം. അപ്പോഴേക്കും സുഗന്ധി പറഞ്ഞു, അതെ എന്നാ ഇറങ്ങിയാലോ, രാഹുകാലത്തിന് മുമ്പ് വീട്ടിൽ കയറണ്ടെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവര് സന്തോഷത്തോടുകൂടി അങ്ങോട്ടേക്ക് പോവാണ്. അവരെ യാത്രയാക്കി കഴിഞ്ഞപ്പോഴത്തേനും നിഷ വന്നിട്ട് പറഞ്ഞു, എന്നാ കല്യാണിച്ചി ഞങ്ങൾ പോകുവാന്ന് പറയണം. അങ്ങനെ അവരും കൂടെ അങ്ങോട്ടേക്ക് പോയി. ആ സമയം ശാരി ആകെപ്പാടെ വിഷമിച്ചിരിക്കുമ്പോഴത്തേനും സരയു അങ്ങോട്ടേക്ക് വന്നു. സരയുവിന്റെ മുഖത്തെ സന്തോഷം കണ്ടപ്പോ ശാരിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. തന്റെ മോളാ, പറഞ്ഞിട്ട് കാര്യമില്ല, അവൾ ഈ സത്യങ്ങൾ വല്ലതും അറിയുന്നുണ്ടോ? അവൾക്കൊന്നും അറിയത്തില്ല. അവള് പൊട്ടനാട്ടം കാണുന്ന പോലെ കിടന്ന കാര്യങ്ങൾ ഒന്നും അറിയത്തില്ലാതെ ഇങ്ങനെ ആട്ടം കണ്ടുകൊണ്ടിരിക്കുക. അവനെപ്പോലെ ഒരു ദുഷ്ടൻ, അവന്റെ ചതി തിരിച്ചറിയുന്ന നിമിഷം തന്റെ മോൾക്ക് എന്ത് സംഭവിക്കാം എന്നൊക്കെ ചിന്തിച്ചോണ്ടിരിക്കുന്ന സമയത്ത് സരയു വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ അമ്മ ഭയങ്കര ആലോചനയാണെന്ന് പറയണേ. ഏയ് ഒന്നുമില്ല എന്ന് പറയണേ. എന്തോ കാര്യമായിട്ടുണ്ടല്ലോ. ഏ ഒന്നുമില്ല എന്ന് പറയണേ. ഓ മനുവേട്ടൻ പോയതുകൊണ്ട് ഒരു സുഖമില്ലെന്ന് പറയണ. ഇത് കേട്ടപ്പം ശാരി ചോദിച്ചു, അല്ല അവൻ എങ്ങോട്ട് പോയെന്നാ പറഞ്ഞേ? എങ്ങോട്ടാ പോയെന്ന് മോളോട് പറഞ്ഞതെന്ന് അറിയത്തില്ലല്ലോ. അതെ ഫിലിപ്പീൻസിന്റെ ആരുടെ ആരുടെയോ കല്യാണമുണ്ട്, അത് ഗംഭീരമാകുന്ന കല്യാണമെന്നാ പറഞ്ഞേ. അപ്പൊ ഒരാഴ്ചത്തെ കല്യാണോ അതിനു വേണ്ടി പോയിരിക്കുന്നാന്ന് പറയണം. ആഹാ ഓ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അങ്ങനെ പറഞ്ഞിട്ടാണ് അവൻ ഇവിടുന്ന് പോയിരിക്കുന്നത്. പിന്നീട് സരി പറഞ്ഞു, ഒരാഴ്ച കഴിയുമ്പത്തിനും മനുവേട്ടൻ ഇങ്ങോട്ട് വരും. ഓ മനുവേട്ടനെ പോലുള്ള സ്നേഹമുള്ളൊരു ഭർത്താവിനെ കിട്ടിയത് തന്നെ എന്റെ ഭാഗ്യം. മനുവേട്ടൻ ഇല്ലാതെ വന്നു കഴിഞ്ഞപ്പോ എന്റെ വിഷമം മനസ്സിലാവുന്നേ. ഈ ഒരാഴ്ച എങ്ങനെ തള്ളി നിൽക്കുമെന്ന് എനിക്കറിയില്ല. ശരിക്കും പറഞ്ഞാല് മനുവേട്ടനെ കിട്ടിക്കഴിഞ്ഞപ്പോ ഞാൻ എത്ര സന്തോഷിച്ചെന്നറിയാവോ. ഇവിടെ വന്ന് ജീവിച്ച തന്നെ അപ്പുറത്തുള്ളവരെ ആ സന്തോഷം അറിയിക്കാൻ വേണ്ടിട്ടാ ഞാനും മനുവേട്ടനും എത്ര സന്തോഷത്തിലാണ് ജീവിക്കുന്ന അറിയാൻ വേ അറിയിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇവിടെ വന്നതോട് കൂടിയിട്ടെല്ലാം സ്വസ്ഥത സമാധാനം പോയി. അപ്പുറത്തുള്ളവരുടെ അസൂയാന്ന് തോന്നേ. ആ ഇവിടെ വന്ന് കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കല്ലേ, ഒന്നിനും പുറകെ ഒന്നായിട്ട്. കേട്ടപ്പോ ശാരി പറഞ്ഞു, എന്റെ മോളെ നീ ആരെയാണ് കണ്ണടച്ച് വിശ്വസിക്കരുത്, അന്ധമായിട്ട് വിശ്വസിക്കാൻ പോവല്ലെന്ന് പറയണം. എന്റെ അമ്മേ അങ്ങനെയൊന്നുമില്ല, എനിക്ക് എന്റെ മനുവേട്ടനെ വിശ്വാസമാണ്. എന്റെ മനുവേട്ടന്റെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും ചെറുപ്പക്കാരാണെങ്കിൽ എന്നെ ഇത്ര ഇതായിട്ട് നോക്കുവോ? എന്റെ പൊന്നു പോലെയല്ലേ നോക്കുന്നേ, എന്റെ കുഞ്ഞിനെ അതുപോലെ തന്നെയാ. ഇത് കേട്ടപ്പോ ശാരി ചോദിച്ചു, അല്ല മോളെ നിന്റെ ലോക്കർ സ്വർണ്ണമൊക്കെ ഇരിപ്പില്ലേ, അതൊക്കെ അവിടെ ഉണ്ടല്ലോ അല്ലേന്ന് ചോദിക്കണം. അതെന്തിനിപ്പോ അമ്മ അറിയണേ, അല്ല ഞാൻ ചോദിച്ചാന്ന് പറയും. ഇത് കേട്ടതും സരയു പറഞ്ഞു, ലോക്കർ സ്വർണ്ണമുണ്ട്, ഞാൻ മനുവേണ്ട ഈ കീ കൊടുത്തിട്ടുണ്ടെന്ന് പറയണേ. ഏ കീ കൊടുത്തുന്നോ? അതെ, ഇനിയിപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ള ഉള്ള സ്വർണ്ണമല്ലേ അത്. ഞങ്ങൾ അമേരിക്കയ്ക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ എന്തിനാ ഈ സ്വർണ്ണമൊക്കെ? അതോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് മനുവേട്ടനോട് വിൽക്കുവോ എന്ത് വെള്ളം ചെയ്തോളാന്. ഇത് കേട്ട ശാരിയുടെ നെഞ്ചിലൊരു വെള്ളിടി കിട്ടി. എന്റെ ഭഗവാനെ ചതിച്ചല്ലോ, ഇനിയിപ്പൊ എന്ത് ചെയ്യും? ദൈവമേ, ആ ദുഷ്ടൻ അതെല്ലാം എടുത്തിട്ട് വിറ്റുവോ എന്തൊക്കെയോ ചെയ്തെന്ന് തോന്നേ. അതുകൊണ്ടായിരിക്കും അവൻ ഇത്ര ദിവസം ദൂർത്തടിച്ച് നടന്നുകൊണ്ടിരുന്നേ. അങ്ങനെയാണ് പെട്ടാ തന്നെ വല്ലാത്തൊരവസ്ഥയായി പോയി ശാരിക്ക്. സത്യങ്ങളൊട്ട് സരുവിനോട് പറയാനും പറ്റുന്നില്ല എന്നൊരവസ്ഥ. ഇനിയിപ്പൊ താൻ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സരുവിന്റെ അമ്മയല്ല താനെന്നുള്ള സത്യം മനോഹർ ഇവളോട് പറയും. അത് അതിനേക്കാളും വലിയ പ്രശ്നം. കുറച്ച് നാളത്തേക്കൂടെ അവനെ എങ്ങനെ സഹിച്ചാൽ മതിയുള്ളൂ. അവനെ എത്രയും പെട്ടെന്ന് ഒഴിവാക്കി കിട്ടണം. ആ ഒരു ചിന്ത മാത്രം ഉണ്ടായിരുന്നുള്ളൂ ശാരിയുടെ മനസ്സിൽ. ആ സമയം കല്യാണി എന്ത് ചെയ്യാണ്, സന്തോഷത്തോടെ വീട്ടിലേക്ക് പോരുവാണ്. അങ്ങനെ പോരണ സമയത്താണ് ഗംഗാപ്രസാദ് വഴി തടഞ്ഞങ്ങനെ നിൽക്കുന്നത്. കല്യാണി പെട്ടെന്ന് കാറിനകത്ത് നിന്ന് ഇറങ്ങി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. എന്നിട്ട് ഗംഗാപ്രസാദിന്റെ മുന്നിൽ നിന്നിട്ട് ചോദിച്ചു, എന്താടാന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട ഗംഗാപ്രസാദ് പറഞ്ഞു, ഉം നിന്നെ ഒന്ന് കാണാൻ വേണ്ടി ഞാൻ ഇരിക്കുവായിരുന്നു പറയാണ്. കാണാനോ? ഉം എന്തിനാടാ കാണുന്നേ? നിന്നെ ഒന്ന് കാണാൻ വേണ്ടി ഞാനും ഇരിക്കുവായിരുന്നു പറയാണ്. എടി, നിന്റെ അഹങ്കാരത്തിന് ഇപ്പോഴും ഒരു കുറവില്ലല്ലേ? നിന്റെ ഭർത്താവെന്ന് പറയുന്ന ആ കോന്തൻ ഉം അവനിപ്പോഴും കിടപ്പുന്നു കിടക്കുന്നുണ്ടല്ലോ ചത്ത ശവം പോലെ. അവനെ ഞാൻ കൊല്ലാതെ കൊന്നിട്ടിരിക്കുവല്ലേ? നീ കണ്ടോ, ഞാൻ അങ്ങോട്ടേക്ക് ഒരു വരവ് വരുന്നുണ്ട്. അവനെ ഞാൻ ആദ്യം തീർക്കും. അവൻ നിന്റെ കൺമുന്നിൽ വെച്ച് എന്നെ തീർക്കും. എന്നിട്ടോ ഞാൻ നിന്നെ തീർക്കുള്ളൂന്ന് പറയാണ്. ഇത് കേട്ടതും കല്യാണിയുടെ സർവ്വ നിയന്ത്രണം വിട്ടുപോയി. കല്യാണി ഒറ്റ അടിയായിരുന്നു അവന്റെ കർണം പൊത്തിട്ട്. ഒരു നിമിഷത്തേക്ക് ഗംഗാപ്രസാദിന് കണ്ണ് കാണത്തില്ലാതെ വന്നു. കാരണം അത്ര ശക്തിയായ അടിയായിരുന്നു. കല്യാണി ചെറുതിലെ നല്ല പണിയൊക്കെ എടുത്ത് നല്ല ആരോഗ്യമുള്ള പെൺകുട്ടിയായിരുന്നല്ലോ. അതുകൊണ്ട് ഇരുമ്പുരുക്കിന്റെ കൈയായിരുന്നു അവളുടെ. അത് ഒരെണ്ണം കിട്ടി കഴിഞ്ഞപ്പോ തന്നെ ഗംഗാപ്രസാദിന്റെ കണ്ണിൽ കൂടെ പൊന്നീച്ച വാറിപ്പോയി. പെട്ടെന്ന് ഗംഗ ചോദിച്ചു, നീ എന്നെ അടിക്കുമല്ലേന്ന് ചോദിക്കുക. അടിക്കുക മാത്രമല്ലടാ, നിന്നെ ഞാൻ കൊല്ലുകയും ചെയ്യും. നീ എന്താടാ പറഞ്ഞ എന്റെ കിരണേട്ടനെ കുറിച്ച്? നിനക്ക് എന്റെ കിരണേട്ടനെ അറിയത്തില്ലാഞ്ഞിട്ടാ. നീ ഒന്ന് വന്ന് തൊട്ട് നോക്കടാ, കൊല്ലാനായിട്ട് അങ്ങോട്ട് വാ, നിന്റെ നെഞ്ചത്ത് റീത്ത് വെക്കും ഞാന്. ഞാൻ മാത്രമല്ല, നീ അത് കാത്തിരുന്ന് കണ്ടോളാൻ പറഞ്ഞിട്ട് വെല്ലു വിളിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. കവളും തിരുമ്മി ഗംഗാപ്രസാദ് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. ഇത്രയ്ക്ക് ഒരിക്കലും പ്രതീക്ഷയില്ല ഇവളിങ്ങനെ തല്ലൂ എന്നുള്ള കാര്യമൊന്നും ഗംഗാപ്രസാദ് പ്രതീക്ഷയില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.